ഇന്ത്യയിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ Health Insurance ഇനി നിങ്ങളുടെ സ്വന്തം പോസ്റ്റ് ഓഫീസ് വഴി. പ്രതിവർഷം വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നേടൂ പതിനഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ. പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ Health Insurance ചേരാൻ സാധിക്കുന്നത്. വർഷത്തിൽ രണ്ട് ലക്ഷം രൂപ കഴിഞ്ഞു വരുന്ന പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവ് ഈ ഇൻഷുറൻസിലൂടെ ലഭിക്കുന്നതാണ്. നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കൂ. ഒരു വ്യക്തിക്ക് മാത്രമായി ചേരണമെങ്കിൽ പ്രതിവർഷം വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി രൂപയും കുടുംബത്തിലെ മാതാപിതാക്കളും ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെ വരുന്ന രണ്ട് കുട്ടികളടക്കം ഈ ഇൻഷുറൻസ് ചേരണമെങ്കിൽ പ്രതിവർഷം വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുമാണ് വരുന്നത്. നിലവിൽ ഇൻഷുറൻസ് ഇല്ലാത്തവർക്കും മെഡിസെപ് ഉപഭോക്താക്കൾക്കും ഈ Health Insurance ചേരാവുന്നതാണ്. ഈ ഹെൽത്ത് ഇൻഷുറൻസിൽ ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം ലഭ്യമാണ്. കൂടാതെ നിലവിലുള്ള ഇൻഷുറൻസിൽ നിന്നും പോർട്ടിംഗ് സൗകര്യവും ലഭ്യമാണ്. ഈ സേവനങ്ങൾ I P P B premium account ഹോൾഡേഴ്സിന് മാത്രം. ഓർക്കുക, നിങ്ങൾ ആരോഗ്യത്തോടുള്ള സമയത്ത് മാത്രമേ മെഡിക്കൽ ഇൻഷുറൻസുകൾ ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഇനിയും ഒരു Health Insurance നിങ്ങൾ എടുത്തിട്ടില്ലേ? വേഗമാവട്ടെ, എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടുക. നന്ദി.